കൈവെട്ട് കേസിൽ പ്രതി സവാദിനെ തിരിച്ചറിഞ്ഞതായി പ്രൊഫസർ ടി ജെ ജോസഫ്. താൻ ഇര മാത്രമാണ്, പൗരൻ എന്ന നിലയിലുള്ള കർത്തവ്യം നിർവഹിച്ചു. നിയമവ്യവസ്ഥയനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നും ടി ജെ ജോസഫ് വ്യക്തമാക്കി. കേസിൽ പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ടി ജെ ജോസഫ്. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നുണ്ട്. ജിജീഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്?
ആതിര, പ്രൊഫസർ ടി ജെ ജോസഫ് ഈ തിരിച്ചറിയൽ പരേഡിന് ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് തനിക്ക് സവാദിനെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അതായത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്രൂരമായി ആക്രമിച്ച് കൈപ്പത്തി വലത് കൈപ്പത്തി വെട്ടിമാറ്റിയ ഒന്നാം പ്രതി സവാദിനെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നാണ് പ്രൊഫസർ ടി ജെ ജോസഫ് വ്യക്തമാക്കിയത്. പ്രൊഫസർ ടി ജെ ജോസഫ് ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരി, അന്ന് ഈ ഒരു ആക്രമണത്തിന് സാക്ഷിയാകേണ്ടി വന്ന സ്റ്റെല്ല, സഹോദരി സ്റ്റെല്ല, സിസ്റ്റർ സ്റ്റെല്ല, ഒപ്പം മകൻ മിഥുൻ ടി ജോസഫ് എന്നിവരായിരുന്നു ഇന്ന് തിരിച്ചറിയൽ പരേഡിനായി എത്തിയത്. മൂന്ന് മണിക്ക് തന്നെ തിരിച്ചറിയൽ നടപടികൾ ആരംഭിച്ചു. നേരത്തെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. എറണാകുളം സി ജെ എം കോടതിയിൽ തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ചുമതലപ്പെടുത്തിയ മജിസ്ട്രേറ്റാണ് തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയാക്കിയത്. മൂന്ന് മണിക്ക് അരമണിക്കൂറോളം നീണ്ട തിരിച്ചറിയൽ പ്രൊഫസർ ടി ജെ ജോസഫ് തനിക്ക് സവാദിനെ വ്യക്തമാക്കിയത്. മാത്രമല്ല,
എന്നാൽ അതിൽ ശുഭാപ്തി വിശ്വാസമാണ് എന്ന് തന്നെയാണ് പ്രൊഫസർ ടി ജെ ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയായിരുന്നു ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ ആക്രമണം നടക്കുന്നത്. പി എഫ് ഐ ഭീകരവാദ സംഘമായിരുന്നു ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്തത്. അധ്യാപകൻ മതനിന്ദ നടത്തിയെന്നും ഒപ്പം തന്നെ പ്രവാചക നിന്ദ ഉള്ള ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിനെ ലക്ഷ്യമിടുന്നത്. അതിനുശേഷം താലിബാൻ മോഡലിലുള്ള ആക്രമണം ഈ സവാദ് അടക്കമുള്ള പ്രതികൾ ആസൂത്രണം ചെയ്യുന്നു. പിന്നീട് ഈ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി അദ്ദേഹം പള്ളി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന വഴിയിലാണ് വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിറക്കി അതിക്രൂരമായ ആക്രമണം നടത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ചോദ്യപേപ്പർ തയ്യാറാക്കിയ വലത് കൈപ്പത്തി വെട്ടിമാറ്റുക എന്ന ഒരു ലക്ഷ്യത്തോട് തന്നെയായിരുന്നു ഈ ഒരു ആക്രമണം നടത്തിയത്. അതിനുശേഷം മറ്റു പ്രതികൾ പല ഘട്ടങ്ങളിലായി പിടിയിലാവുമ്പോൾ പോലും സവാദ് പിടിയിലായിരുന്നില്ല. കഴിഞ്ഞ പതിമൂന്നര വർഷവും സവാദ് ഒളിവിൽ വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഒപ്പം തന്നെ രാജ്യത്തിന് പുറത്തും വിവിധ രാജ്യങ്ങളിൽ പോലും സവാദ് ഒളിവിൽ കഴിഞ്ഞതായ ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിനുശേഷം ഇപ്പോൾ തിരിച്ചറിയൽ പരേഡ് കൂടി പൂർത്തിയായ സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ എടുത്ത് വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടപടിയിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുക. അതിനുശേഷം എവിടെയെല്ലാമാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞത്, ആരെല്ലാമാണ് ഒളിവിൽ കഴിയാൻ സഹായങ്ങൾ നൽകിയത്, പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ പിടിയിലാകുന്ന ആ ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ ബേരത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. ഈ ബേരത്ത് നിന്ന് പ്രതി പിടിയിലാകുമ്പോൾ കൃത്യമായ സഹായങ്ങൾ അവിടെ ലഭിച്ചിരുന്നു. ഈ ഒളിവിൽ കഴിയുന്നതിന് വേണ്ട സഹായങ്ങൾ പ്രതിക്ക് ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അടക്കമുള്ള പ്രാദേശിക സഹായങ്ങളും ഒപ്പം തന്നെ ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനവും ഈ പി എഫ് ഐയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഒരു സംരക്ഷണവും സവാദിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇത്രയും കാലം ഇയാൾക്ക് പല ഭാഗങ്ങളിലായി തുടർച്ചയായി ഒളിവിൽ പാർക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തത്. കൃത്യമായി ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ എവിടെ ലഭി ഒളിവിലായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കും. മാത്രമല്ല, ഇയാൾ ഈ കൃത്യത്തിനെ പ്രേരിപ്പിച്ച കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു അന്വേഷണം പൂർത്തിയായത്, വിചാരണ പൂർത്തിയായത്. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യഘട്ടത്തിൽ വിചാരണ പൂർത്തിയായി. അന്ന് ആകെ പതിമൂന്ന് പേരെയായിരുന്നു ശിക്ഷിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് പേരെ ശിക്ഷിച്ചു. അതിനുശേഷം രണ്ടാം ഘട്ടത്തിൽ വിചാരണ നടന്നപ്പോൾ ആറ് പേരെ ശിക്ഷിച്ചു. ആ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ സവാദിന്റെ വിചാരണ നടന്നിട്ടുണ്ടായിരുന്നില്ല. സവാദിനായി ഊർജിതമായ അന്വേഷണം നടത്തുകയായിരുന്നു. ഇയാളുടെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികമടക്കം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു എൻ ഐ എ അന്വേഷണ സംഘം മുന്നോട്ട് പോയിരുന്നത്. കാരണം ആക്രമിക്കാൻ ഉപയോഗിച്ച മഴു അടക്കം അത്തരം തൊണ്ടി മുതൽ അടക്കമായിട്ടായിരുന്നു ഇയാൾ രക്ഷപ്പെട്ടത്. അന്ന് മുതൽ തന്നെ പ്രതിക്കായി ഊർജിതമായ അന്വേഷണം എൻ ഐ എ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തി ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചു. ഒപ്പം തന്നെയായിരുന്നു വലിയ പാരിതോഷികമെല്ലാം പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രതിയെക്കുറിച്ച് സൂചന നൽകുന്ന വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് വിശദമായ അന്വേഷണത്തിലാണ് പ്രതി അകലം കൂടുതൽ ദൂരെയൊന്നുമല്ല പോയിരിക്കുന്നത്. കാലങ്ങളായി, മാസങ്ങളായി ഈ ബേരത്ത് തന്നെ താമസിക്കുന്നു. ഒപ്പം തന്നെ വർഷങ്ങളായി കണ്ണൂർ ജില്ലയിലും
മാസങ്ങളായി ഈ ബേരത്ത് തന്നെ താമസിക്കുന്നു. ഒപ്പം തന്നെ വർഷങ്ങളായി കണ്ണൂർ ജില്ലയിലും സമീപ ജില്ലകളിലും താമസിക്കുന്നു. ഒപ്പം കാസർഗോഡ് ജില്ലയിൽ നിന്ന് വിവാഹം കഴിച്ച് കുട്ടി അടക്കം കുടുംബസമേതമായിരുന്നു പലവിധ തൊഴിലുകൾ ചെയ്ത്, മരപ്പണി അടക്കമല്ല പലവിധ തൊഴിലുകൾ ചെയ്ത് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത് എന്നതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സ്വാഭാവികമായും ഇനി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം തുടർ നീക്കമെന്ന് പറയുന്നത് വിശദമായ ഒരു ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തെളിവെടുപ്പ് നടപടി പൂർത്തിയായിട്ടുണ്ട്. മുഴുവൻ ആളുകളും ഇന്ന് സാക്ഷികളായി എത്തിയിട്ടുള്ള പ്രൊഫസർ ടി ജെ ജോസഫ്, ഇരയായിട്ടുള്ള പ്രൊഫസർ ടി ജെ ജോസഫ്, അദ്ദേഹത്തിന്റെ സഹോദരി സ്റ്റെല്ലയും മകൻ മിഥുനും അടക്കം എല്ലാവരും തന്നെ സവാദിനെ തിരിച്ചറിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ഈ ഒരു പശ്ചാത്തല സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇരകൾ ഇരയും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട സാക്ഷികളും, മറ്റൊരു പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറയുന്നത് അധ്യാപകന്റെ ഭാര്യ സലോമി ആയിരുന്നു. സലോമി ഇന്ന് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. മറ്റ് അതുകൊണ്ട് തന്നെ മറ്റു സാക്ഷികളെ ഇപ്പോൾ ഉള്ള നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷികളെ തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഈ പ്രതിയെ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനുബന്ധ കുറ്റപത്രം കൂടി, അധിക കുറ്റപത്രം കൂടി സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടിയും സവാദിനെ പിടിയിലായത്, സവാദിനെ ഒളിവിൽ കഴിയാൻ താമസിച്ചത്, സവാദ് നടത്തിയ ഗൂഢാലോചന, കൃത്യം എന്നിവ കൂടി ഉൾപ്പെടുത്തി സവാദിന്റെ കുറ്റ കുറ്റങ്ങൾ ഉൾപ്പെടുത്തിയ പുതുക്കിയ കുറ്റപത്രമായിരിക്കും കല്ലൂരിലെ എൻ ഐ എ കോടതിയിൽ സമർപ്പിക്കുക. അതിനുശേഷം സവാദിന്റെ മാത്രമായുള്ള വിചാരണ നടപടികൾ പൂർത്തിയാകും. അവിടെയെല്ലാം തന്നെ ഈ തിരിച്ചറിയൽ പരേഡും തിരിച്ചറിയൽ പരേഡിൽ പ്രതിയെ ആളുകൾ തിരിച്ചറിഞ്ഞതും മുഖ്യ ഇരയായ ആളും പ്രധാനപ്പെട്ട സാക്ഷികളും തിരിച്ചറിഞ്ഞതും ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്യും. ആതിര.
ശരി, ഏതായാലും കൈവെട്ട് കേസിൽ പ്രതി സവാദിനെ തിരിച്ചറിഞ്ഞതായി പ്രൊഫസർ ടി ജെ ജോസഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ ഇര മാത്രമാണ്, പൗരൻ എന്ന നിലയിലുള്ള കർത്തവ്യം മാത്രമാണ് നിർവഹിച്ചത്. നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നും ടി ജെ ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.